ആടുജീവിതത്തിന്റെ ഫസ്റ്റ് ഹാഫ് കണ്ടു, ഗംഭീരമാണ്, കുഴപ്പമില്ല, കണ്ടിരിക്കാം. പൃഥ്വിരാജ് സുകുമാരന്റെ അഭിനയ ജീവിതത്തിലൊരു നായികക്കല്ലാണ്. നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്, എൻഗേജിങ് ആണ്, ബോറടിപ്പിക്കുന്നില്ല. ഒരു മരുഭൂമി കഥയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ കുഞ്ഞളിയനിലും നമ്മുടെ അറബി ഒട്ടകത്തിലൊക്കെ മരുഭൂമി കഥ കാണിച്ചത് ഒരു സാഹസികത നിറഞ്ഞ ഒരു പ്രവാസിയുടെ അതിജീവനത്തിന്റെ കഥയാണ്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ Najeeb എന്ത് സംഭവിച്ചെന്നു. അപ്പോൾ ഫണ്ടായിട്ട് പറയാം. ഓക്കെ.
പിന്നെ ഉറപ്പായിട്ടും 100%. ഒരിക്കലും ഇത് പൃഥ്വിരാജാണെന്ന് ഫീൽ ചെയ്യത്തേ ഇല്ല. പൃഥ്വിരാജാണെന്ന് ഫീൽ ചെയ്തില്ല. നമ്മുടെ മനസ്സിലുണ്ട് പൃഥ്വിരാജിന്റെ മൂവിയാണ്. പക്ഷേ സിനിമ കണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്കാവും, റിയൽ സ്റ്റോറിയിലേക്കാവും. ശരിക്കും Najeeb എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, സാധാരണ മനുഷ്യൻ, അയാൾ അനുഭവിച്ച അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് പേര് വീടും നാടും ഉപേക്ഷിച്ച് നമ്മൾ മറ്റൊരു നാട്ടിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ പോകും. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ കാരണം ചിലവർ രക്ഷപ്പെടും, ചിലവരിങ്ങനെയുള്ള ആടുജീവിതത്തിലേക്ക് പോകും. അപ്പോൾ ഒരാളുടെയെങ്കിലും റിയൽ സ്റ്റോറി നമുക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. എത്ര വർഷത്തെ കഷ്ടപ്പാടാണ് ഈ ഒരു സിനിമ, ഈ ഒരു ടീം. ബ്ലസ്സി സാറ് എല്ലാവരോടും നല്ലൊരു ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്. നല്ലൊരു ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു സിനിമ. ആകാശദൂതൊക്കെ കണ്ടിട്ട് നമ്മൾ കരഞ്ഞിട്ടില്ലേ ആ ഒരു ടൈമിൽ, ഇത് അതുക്കും മേലെയാണ്. ഭയങ്കര ഒരു രക്ഷയില്ല. അതിന് ശേഷമുള്ളൊരു മാനസികമായിട്ട് നമുക്ക് ഏറ്റവും ഇത് ഫീലിങ്സിന്റെ അങ്ങേയറ്റം നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു സിനിമയാണ്. ഓസ്കാർ മാത്രമല്ല, എന്തൊക്കെ അവാർഡുണ്ട് അതിന്, അതൊക്കെ കൊടുക്കണമെന്നാണ് ഞാൻ പറയണത്.
മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആദ്യം തന്നെ പറയുന്നത്. ഇത് തിയേറ്റർ എക്സ്പെരിമെൻറ്റ് മൂവിയാണ്. Making, make over, camera, BGM, ഏത് ഏരിയ നോക്കിയാലും അസാധ്യ പെർഫോമൻസാണ് പടം കാഴ്ചവെച്ചേക്കണത്. മലയാളത്തിലേക്ക് വരുന്ന ഫസ്റ്റ് ഓസ്കാർ അതായിരിക്കും എനിക്ക് ഒറ്റ വാക്കി പറയാനുള്ളത്. നജീബിക്ക, റിയൽ നജീബിക്കയുടെ ലൈഫ് നമ്മൾ സ്ക്രീനിൽ കാണുകയാണ്. അത് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടൻ, ഒരു അഭിനേതാവെന്ന് പറയുന്നത് അഭിനയിച്ച് തകർക്കാന്ന് മാത്രമല്ല, പുള്ളി സ്ക്രീനിൽ ജീവിക്കുന്നുണ്ട്. ആ ട്രാൻസ്ഫോർമേഷനൊക്കെ എന്റെ പൊന്നോ ഞെട്ടിപ്പോവും, അമ്മാതിരി മേക്കിംഗ് ആണ് പടം. റഹ്മാന്റെ BGM ഓരോ സീനിലും നമ്മൾ അറിയാതെ കണ്ണു നിറയ്ക്കും. എത്രയും പെട്ടെന്ന് തിയേറ്റർ വന്ന് കാണാം, സൂപ്പർ പടം.
അപ്പോൾ സൂപ്പർ പടമാണ് ആടുജീവിതം. ആടുജീവിതം ഇപ്പോൾ ഇടവേളന്റെ അടുത്തം പേര് അടിപൊളിയാണ്. ഏറാമൻ സാറിന്റെ പാട്ടൊന്നും വന്നിട്ടില്ല, പക്ഷേ പൃഥ്വിരാജ് പാറുകയാണ്, പാറുകയെന്ന് പറയാം. ഓസ്കാറെല്ലാം കിട്ടും ഈ സിനിമക്ക്. അടിപൊളിയായ സിനിമയാണ്. അപ്പോൾ ഭയങ്കരപ്പെട്ട ഒരു എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ് ഈ ആടുജീവിതം പറയുന്ന സിനിമ.